കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya കൃഷ്ണയെയും കാമുകൻ ashwin ഗണേഷിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അടുത്തിടെ ഒരു മനോഹരമായ പ്രപ്പോസൽ വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് താൻ പ്രണയത്തിലാണെന്ന് diya krishna ആരാധകരെ അറിയിച്ചുകൊണ്ടെത്തിയത്. ഏറെ നാളുകളായി അടുത്ത സുഹൃത്തുക്കളാണ് diya കൃഷ്ണയും അശ്വിനും. നേരത്തെ ദിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. അതേക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ diya krishna ആരാധകരുമായി പങ്കിട്ടിരുന്നു. മാത്രമല്ല ആ റിലേഷൻഷിപ്പ് ബ്രേക്കാകാനുള്ള കാരണമടക്കം diya krishna തന്നെ പങ്കുവെച്ച് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ diya krishna വീണ്ടും പ്രണയത്തിലാണെന്ന വാർത്ത താരത്തിന്റെ ആരാധകർക്കും വലിയ സന്തോഷമാണ് നൽകിയത്. ദിയയുടെ വീഡിയോകളിൽ സ്ഥിരം സാന്നിധ്യം തന്നെയാണ് ashwin ഗണേഷും. ഇപ്പോഴിതാ പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അശ്വിനും diya കൃഷ്ണയും. diya കൃഷ്ണയെ ആദ്യമായി കണ്ടപ്പോൾ സിനിമയിൽ നിന്നും നേരിട്ട് ഇറങ്ങി വന്നത് പോലെയാണ് തോന്നിയതെന്നാണ് ashwin പറയുന്നത്. അശ്വിനെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചൊറിയാണ് തോന്നിയത്. ഒരു ഷാപ്പിൽ വെച്ചാണ് ആദ്യമായി ഞാൻ കാണുന്നത്. ഇവിടെ അടുത്തുള്ളൊരു ഷാപ്പിൽ ഞാൻ സുഹൃത്തുക്കൾക്കൊപ്പം പോയിരുന്നു. കള്ളുകുടിക്കാനല്ല, അവിടുത്തെ ഭക്ഷണം കഴിക്കാനാണ് പോയത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരുന്നു ashwin. അതുകൊണ്ട് തന്നെ ആ സുഹൃത്ത് നിരന്തരമായി അശ്വിനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് അശ്വിനെ തുടക്കത്തിൽ ഇഷ്ടമായിരുന്നില്ല. അന്ന് ആ ഷാപ്പിൽ ഇവൻ വന്നതും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നുമില്ല. ഫുൾ ആറ്റിറ്റ്യൂഡിലാണ് വന്നത്. എൻ്റെ മുഖത്തോട്ട് പോലും ഒന്ന് നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇറങ്ങാൻ സമയമായപ്പോൾ ashwin നൈസായിട്ട് അങ്ങ് ഇറങ്ങി. ഞാൻ ബില്ല് കൊടുക്കേണ്ടി വന്നു. ഒന്നാമതേ എനിക്ക് അവനെ ഇഷ്ടമായിരുന്നില്ല. ആ സ്ഥിതിക്ക് ഇവൻ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ല് കൂടി ഞാൻ കൊടുക്കണമെന്നായതോടെ എനിക്ക് ദേഷ്യവും വന്നു. കൂട്ടുകാരോടെല്ലാം ഞാൻ അന്ന് ചൂടായി. പിന്നെ ഞാൻ അതിനുശേഷം ഒരു കോമ്പൻസേഷൻ ഉണ്ടാക്കി. കാരണം ഞങ്ങൾ ഒരുമിച്ച് പിന്നീട് ഒരു കഫേയിലിരുന്ന് ഫുഡ് കഴിക്കേണ്ട സാഹചര്യം വന്നു. അന്ന് ഞാൻ ഭക്ഷണം കഴിച്ച് വേഗം കൈ കഴുകാൻ പോയി. അതുകൊണ്ട് തന്നെ ashwin ബില്ല് അടയ്ക്കേണ്ടി വന്നു എന്നാണ് diya krishna പറഞ്ഞത്. എന്നാൽ ashwin മനഃപൂർവ്വം ബില്ല് തലയിൽ ഇട്ടിട്ട് പോയതല്ലെന്നും ജോലിയുമായി ബന്ധപ്പെട്ട് എമർജൻസി വന്നപ്പോൾ പോയതാണെന്നും താൻ അറിഞ്ഞിരുന്നുവെന്നും diya krishna തന്നെ കൂട്ടിച്ചേർത്തു. ദിയെ ആദ്യമായി കണ്ടപ്പോൾ സിനിമയിൽ നിന്നും നേരിട്ടിറങ്ങി വന്നതുപോലെ തോന്നിയെന്നും അത്രത്തോളം ബ്രൈറ്റ്നെസ് ആയിരുന്നു കാണാനെന്നും ashwin തന്നെ പറയുന്നു. വിണ്ണൈ താണ്ടി വരുവായ ഫീൽ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമെന്നും ashwin പറയുന്നുണ്ടായിരുന്നു. പ്രപ്പോസൽ സീൻ സ്ക്രിപ്റ്റഡ് ആണെന്ന് കുറ്റപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയുമായും അശ്വിനും ദിയയും എത്തിയിട്ടുണ്ട് ഇപ്പോൾ. എനിക്ക് പറയാനുള്ളത് ക്രിറ്റിസിസം ആകാം, പക്ഷേ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആകരുത് എന്നതാണ്. ഞാൻ ഇതൊക്കെ പ്ലാൻ ചെയ്തുവെങ്കിലും അഭിനയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ടെന്ന് ashwin തന്നെ പറയുന്നു. സാലറി ഹൈക്ക് കിട്ടി അതിൻ്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ അവിടേക്ക് ashwin പ്രപ്പോസ് ചെയ്യാനായി കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ നിന്നുള്ള ചില സൂചനകൾ കണ്ടപ്പോൾ തന്നെ ചെറിയൊരു സംശയം എനിക്ക് വന്നിരുന്നു. അതോടെ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു.
ഞാൻ പിന്നെ യെസ് പറയാൻ റെഡിയായിരുന്നു. എന്നാൽ എൻ്റെ ഫേസ് ക്യാമറയിൽ വന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി എടുക്കാൻ വേണ്ടി ക്യാമറമാൻ പറഞ്ഞു. അങ്ങനെയാണ് റീക്രിയേറ്റ് ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ബന്ധങ്ങളിൽ എവിടെയും ഞാൻ ഒരു സുന്ദരിയാണ്, അല്ലെങ്കിൽ എന്നെ കംഫർട്ടബിൾ ആക്കുന്ന ഒരു ഫീലും തന്നിട്ടുമില്ല. ആ ബന്ധങ്ങളിൽ എവിടെയും ഞാൻ സെക്യൂർ ആയിരുന്നില്ല. എൻ്റെ കൂടെ ബന്ധങ്ങളിൽ നിൽക്കുമ്പോൾ തന്നെ ഇവരെല്ലാം വേറെ പെണ്ണുങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. അവർ വളരെ സുന്ദരിയാണെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ മോശമാണോ എന്ന ചിന്ത വരും. എന്നാൽ അശ്വിൻ അങ്ങനെ ആയിരുന്നില്ല. ഇവൻ എന്നെയാണ് കംഫർട്ടബിൾ ആക്കാൻ ശ്രമിച്ചത്. എൻ്റെ സുഹൃത്തായിരിക്കാനാണ് ഇവൻ ഏറെയും ആഗ്രഹിക്കുന്നതും. ഞാൻ എന്ത് കൂറ ലുക്കിൽ നിന്നാലും നിന്നെ എന്ത് ഭംഗിയാണ് കാണാനെന്ന് ഇവൻ പറയും. നമ്മൾക്ക് സെൽഫ് കോൺഫിഡൻസ് നൽകിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോയാൽ എൻ്റെ എല്ലാ സാധനങ്ങളും പിടിച്ച് അവൻ എൻ്റെ കൂടെ തന്നെ നടക്കും. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവൻ അറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൻ എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നതും. എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. അതിലെല്ലാം നന്മകൾ കണ്ടെത്തി കൂടെ നിൽക്കുന്ന ആളാണവൻ. എൻ്റെ ജീവിതത്തിലെ മോശം അവസ്ഥകളിൽ എല്ലാം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അവൻ. എന്നെ ഒന്ന് പ്രേമിച്ചുകൊണ്ട് ഫെയിം ആകണമെന്ന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇവൻ അങ്ങനെയല്ല. എൻ്റെ വേറൊന്നും കണ്ടിട്ടല്ല ഇവൻ എൻ്റെ ഒപ്പം കൂടിയതും. ഒരു ബില്ല് പോലും എന്നെ കൊണ്ട് ഇവൻ കൊടുപ്പിക്കുകയില്ല. എൻ്റെ കൂടെ നിന്ന എല്ലാവരും എൻ്റെ കാർഡ് യൂസ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. കൂടെ നിന്നവരെല്ലാം സത്യമാണെന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. എന്നാൽ അതിൽ നിന്നെല്ലാം ഇവൻ വ്യത്യസ്തനാണെന്നാണ് അശ്വിനെ കുറിച്ച് diya krishna ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.